പോയതായിരുന്നു.
നമ്മളെവിടെ പുറത്താണെങ്കിലും Kalpathi തേരെന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണെങ്കിലും ഓടിയെത്തുന്ന ആൾക്കാരാണ് ഇവിടെ എല്ലാവരും.
തെളിയിക്കാൻ പോരുവേ, നോക്കണേ.
ഗൾഫിൽ നിന്ന് മാത്രമല്ല, US വരെ വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ക്ലോസ് ചെയ്തില്ലേ?
അപ്പൊ Kalpathi ഒരു ഹരാണത്. എന്തായാലും എല്ലാ വർഷവും ഈ സമയത്ത് ഒരു 3-4 ദിവസത്തേക്ക് എന്തായാലും ഇവിടെ എത്തും.
നമ്മളൊരു വികാരാണെന്നൊക്കെ പറയുന്ന പോലെ Kalpathi ഒരു
അത് തേര് കാറ്റ് വീശും എന്ന് പറയും. അത് ഇവിടെ നിന്നല്ല, ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും എന്തായാലും ഈ സമയത്ത് ഇവിടെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ കടൽ കടന്ന് എത്തിയതാണ് അവര്. ഗൾഫിലായിരുന്നു, ഗൾഫിൽ നിന്ന് Kalpathi രഥോത്സവം കൂടാനായി എത്തിയതാണ്. പാട്ടുകാരിയാണ്, പാട്ട് കണ്ടിന്യൂ ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ട്
നമ്മളെന്തിനാ തള്ളുന്നേ? ഒരു പാട്ട് പാട്ടെ.
ഓ കർത്തവ്യ ബോധം.
പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാ.
ശ്രീറാമിനെ പരിചയപ്പെടുത്തിയോ?
കുട്ടഞ്ഞ് ഇല്ല, അതിനിടയ്ക്കാണ് കുട്ടഞ്ചേട്ടൻ കയറി പാട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ശ്രീറാം, അർച്ചനയുടെ ഭർത്താവാണ്. Hi Sriram, good morning.
Good morning.
അപ്പൊ രാവിലെ രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് ഇറങ്ങിയതാവും അല്ലേ?
രഥാരോഹണം ഉണ്ടല്ലോ ലക്ഷ്മി നാരായണ സ്വാമിയുടെ അവിടെ ചാത്തപുരത്തിനെയും, അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്യണം.
ആ ആ യെസ്. ആ ആ ആ ആ പിന്നെ വൈകുന്നേരം വരിക.
അത് തേര് വലിച്ചിട്ട് പിന്നെ പോയിട്ട് പിന്നെ വൈകിട്ട്
രഥോത്സവം
കാരണം ഇന്ന് പുള്ളിക്കാരുടെ ഒരു മ്യൂസിക് ഫ്യൂഷൻ പരിപാടിയുണ്ട് മന്ദക്കരയിൽ.
ബ്രോ. ആ ആ ഓക്കെ.
അപ്പോൾ അതിന്റെ ഓർക്കസ്ട്ര ടീമും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇന്ന്.
ആ ആ എങ്ങനെ പോകുന്നു മ്യൂസിക് പ്രോഗ്രാം ഒക്കെ? എങ്ങനെ പോകുന്നു?
അതൊക്കെ അടിപൊളിയായി പോകുന്നുണ്ട്.
ആണോ?
ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ആ ഒരു തിരക്ക് അതെ, കർണാട്ടിക് ഫ്യൂഷൻ ആണ്.
ആ ഫ്യൂഷൻ ആണോ ഇന്ന്? കർണാട്ടിക് ഫ്യൂഷൻ ആണ്. അപ്പൊ എന്തൊക്കെ വരും അതില്?
തേരെല്ലാം എല്ലാം ഉണ്ട്, മിക്സ് ആണ്. വന്ന് നോക്കൂ, അപ്പൊ അറിയാം.
സെമി. ഓ അത് ശരി, സസ്പെൻസാ. അപ്പം സെമി ക്ലാസിക്കൽ എല്ലാ.
ആ മിക്സ്, അതെ മിക്സ് ആണ് എല്ലാവർക്കും.
അപ്പൊ ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെ ഒരു ഫ്യൂഷൻ ആയതുകൊണ്ട്?
കീബോർഡ് ഉണ്ട്, പാഡ്സ് ഉണ്ട്, വയലിൻ, മൃദംഗം, തബ്ല, ഘടം.
ആ ആ അപ്പം കർണാട്ടിക്കിന്റെ ഇൻസ്ട്രുമെന്റ്സ് മസ്റ്റ് ആയിട്ടുണ്ട്.
ആ എല്ലാം.
വയലിൻ, ഘടം, മൃദംഗം.
എൻ്റെ അമ്മയാണ് വീണയും വായിക്കുന്നത്.
ആ അത് ശരി, ഓക്കെ.
അമ്മയുടെ ശിഷ്യ കൂടിയാണ്, അമ്മയുടെ
അതെ
അതെ
അടുത്ത് നിന്നാണ് പാട്ട് പഠിച്ചു തുടങ്ങിയത്.
അതെ അതെ ആ ഓക്കെ.
അതെ.
പിന്നെ മ്യൂസിക്കലി ഈ കാലത്തെ ഒരു വലിയ നേട്ടം, അച്ചീവ്മെന്റ്സ്, അല്ലെങ്കിൽ അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആയതിനെ കുറിച്ചൊന്ന് പറയാമോ?
അപ്പൊ നമുക്ക്
ഇവിടെ ഞാൻ ആക്ച്വലി ഇവിടെ 7th വരെ ബോംബെയിലായിരുന്നു പഠിച്ചത്. പാട്ട് അവിടെ നമുക്ക് വലിയ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ കച്ചിരുന്നും കേൾക്കാൻ നമുക്ക് പ്രോപ്പർ ബോംബെയിലല്ലായിരുന്നു ഞാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് കൽപ്പാത്തിയിൽ വന്നത്. എൻ്റെ അമ്മ പഠിച്ചത് ചെമ്പൈ മ്യൂസിക് കോളേജിലാണ്. അപ്പൊ അമ്മയാണ് മെയിൻ ഗുരു.
ഗുരു കർണാട്ടിക് പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പോ?
ചെറുപ്പം മുതൽ
അവർ പാടി തുടങ്ങുമ്പോ ഇങ്ങോട്ടേക്ക് എത്തിക്കണേ.
ഞാൻ 1 വയസ്സ് മുതൽ പഠിക്കുന്നതാണ്
എന്താ ഒരു വയസ്സ് മുതൽ.
അവർ പാടി തുടങ്ങും.
മുതൽ.
ഓക്കെ. അരങ്ങേറ്റം നടത്തിയപ്പോ എത്ര വയസ്സിലാ?
അരങ്ങേറ്റം ഓർമ്മയില്ലാന്നാണ് ശരിക്ക്.
എനിക്ക് ഓർമ്മയില്ല എന്നാണോ?
കൊറേ സ്റ്റേജ്.
അത്ര ചെറുപ്പത്തില് അല്ലേ?
അതെ അതെ,
ഓക്കെ. കച്ചേരികൾ
കച്ചേരി ഇഷ്ടം.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന എവിടെയൊക്കെ നടത്തിയതാ?
അത് മന്ദക്കര തന്നെയാണ്.
മന്ദക്കര. ആ, അവിടെ ഇന്ന് ഫ്യൂഷൻ.
എൻ്റെ അമ്മ ജനിച്ച, അതെ അതെ, അവിടെയാണ് ഇന്ന് ഫ്യൂഷൻ ഉള്ളത്.
ആ ആ
കുറെ കാലം ആഗ്രഹം ഉണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങളുടെ ഫാമിലിയിൽ ഒരുമാതിരി എല്ലാവരും പാട്ട് റിലേറ്റഡ് ആണ്. എൻ്റെ മാമൻ്റെ മോളും മാമൻ്റെ മോനും എല്ലാം എയ്തർ ഇൻസ്ട്രുമെന്റ്സ് ഓർ വോക്കൽ എന്തായാലും റിലേറ്റഡ്.
ഓക്കെ.
അപ്പോൾ ഒരു
അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ പിടിച്ചാൽ തന്നെ ഒരു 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 കർണാട്ടിക് കൺസേർട്ട് നടക്കും അല്ലേ?
മേളത്തിലുള്ള ആളുകളായി.
Hopefully by next year plan ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
യാ, അത് കൊള്ളാം, അത് ഗംഭീരമായിട്ടുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ കൽപ്പാത്തിയെ മനസ്സിൽ കരുതിയിട്ട് ഞങ്ങൾക്ക് വേണ്ടി നാലുവരി.
ഓ യാ ഷുവർ. ഒരു മിനിറ്റ്.
നാഭി ഹൃത്കണ്ഠരസന നാഭി ഹൃത്കണ്ഠരസന നാഭി ഹൃത്കണ്ഠരസന നാസാദൂല എന്തോ നാഭി ഹൃത്കണ്ഠരസന നാസാദൂല എന്തോ സാ സ പ നി സ നി പ മ ഗ നി പ മ ഗ രി സ നി സ സ മ ഗ പ മ നി പ സ നി ഗ രി സ ഗ രി സ ഗ മ പ നി സ സ പ സ നി പ മ നി നി മ നി പ മ ഗ മ പ സ പ മ ഗ രി സ സ മ ഗ രി സ സ നി പ മ മ ഗ രി സ സ ഗ മ പ നി സ സ നി പ മ മ ഗ രി സ സ നി നി സ ഗ രി സ മ ഗ രി സ പ മ നി പ മ ഗ രി സ നി പ മ ഗ രി സ നി പ നി സ ഗ മ പ നി സ നി പ നി സ രി സ ഗ രി സ മ ഗ രി സ നി പ നി സ ഗ രി സ മ ഗ രി സ ഗ മ നി മ പ സ നി പ മ നി സ ഗ രി സ ഗ മ പ നി ശോ ബില്ലോ സപ്ത സ്വര സുന്ദരുല భజింపవే మనసా శో బిల్లు సప్త స్వర.
ഹെലിക്യാം കൂടെ സ്വിച്ച് ചെയ്യണേ. അങ്ങനെ ഇന്ന് ശുദ്ധ സംഗീതത്തിൽ നിന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊരു കർണാട്ടിക് ഫ്യൂഷനിലേക്കാണ് അർച്ചന സഞ്ചരിക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
ഞാൻ അതാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം ഭയങ്കര ഒരു കർണാട്ടിക് ട്രാക്കിൽ നിന്ന് ഫ്യൂഷനിലേക്ക് കൂടുതൽ ആളുകളെ കർണാട്ടിക് മ്യൂസിക്കിലേക്ക് അടുപ്പിക്കുക അല്ലേ?
തീർച്ചയായും. ഇന്ന് വന്നു എന്ന് വെച്ചാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചോയ്സ് ഓഫ് സോങ്സ് എടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വരിക.
മന്തക്കരയ്ക്ക് വരിക. അതെ,
തേരൊക്കെ നിരക്കി നിന്നതിന് ശേഷമാണ് പ്രോഗ്രാം തുടങ്ങുന്നത്.
ഓക്കെ
8:30-ക്കാണ് പറഞ്ഞിരിക്കുന്നത്.
Okay, Yes.
Hopefully by 9 we can start.
അപ്പൊ ഏതായാലും മന്തക്കരയിലേക്ക് നമുക്ക് ഈ കർണാട്ടിക് ഫ്യൂഷൻ കാണാൻ അർച്ചനയ്ക്കൊപ്പം കൽപ്പാത്തിക്കാർക്ക് അങ്ങോട്ടേക്ക് പോകാം. വൈകിട്ട് ഈ പറഞ്ഞ തേരുട്ടിയിൽ ഈ പറഞ്ഞ ദേവരഥങ്ങളുടെ സംഗമം അല്ലേ?
അതിനുശേഷമാണ് അർച്ചനയുടെ പ്രോഗ്രാം വരുന്നത്.
അതെ,
ഓക്കെ, അപ്പം all the best.
ഓക്കെ.
thank you so much.
Okay, കാണാം ശ്രീറാം. ഓക്കെ അർച്ചന. അപ്പൊ ഏതായാലും Kalpathi ഇപ്പോഴാണ് പൂർണ്ണമായത്. സംഗീതം, ചിത്രരചന അല്ലേ, മനുഷ്യരുടെ, വ്യത്യസ്തരായ മനുഷ്യരുടെ ചിന്തകൾ, അവരുടെ ആഗ്രഹങ്ങൾ, പലരും ആദ്യമായി വന്നവർ, 70 വർഷമായി വന്നുകൊണ്ടിരുന്ന, 70 വർഷമായി തുടർച്ചയായി Kalpathi രഥോത്സവം ദിവസങ്ങളിലെത്തിയ മനുഷ്യർ, ആദ്യമായി എത്തിയവർ, അങ്ങനെ ഒട്ടേറെ മനുഷ്യർ, ഒട്ടേറെ അനുഭവങ്ങൾ.